അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലാഹു തആല നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടുകൂടി നമ്മുടെ ഹക്കടപാടുകളൊക്കെ വീട്ടിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള കലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും അല്ലാഹു തആല നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെയൊക്കെ വലിയ ആഗ്രഹമാണത് അല്ലേ? മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടുകൂടി മരിക്കണം. അല്ലെങ്കിൽ വലിയ പ്രയാസമാണ്, വലിയ വിഷമമാണ്. കാരണം മരണം നന്നായില്ലെങ്കിൽ ഖബറിൽ രക്ഷയില്ല, ഖബറിൽ രക്ഷയില്ലെങ്കിൽ മഹ്ശറയിൽ രക്ഷയില്ല, മഹ്ശറയിൽ രക്ഷയില്ലെങ്കിൽ നരകം ഉറപ്പാണ്. അപ്പോൾ തുടക്കം തന്നെ നമ്മുടെ മരണം നന്നാവണം. മരണം നന്നാവണമെങ്കിൽ നമ്മുടെ ജീവിതം നന്നാവണം. നമ്മൾ ഏത് സമയത്തും ഇങ്ങനെ തെറ്റുകൾ ചെയ്യുന്നവരാണ് അല്ലേ? ഓരോ മിനിറ്റുകൾ വെച്ച് നമ്മൾ തെറ്റുകൾ ചെയ്യുന്നവരാണ്. ഞാൻ എൻ്റെ ശരീരത്തിനോട് തന്നെ ചോദിക്കുകയാണ്, ഓരോ മണിക്കൂറിലും അല്ലെങ്കിൽ ഓരോ മിനിറ്റിലും എത്രത്തോളം തെറ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓരോ അവയവങ്ങളെ കൊണ്ട് നമ്മൾ കേൾക്കുന്നത് തെറ്റാണ്, നമ്മൾ പറയുന്നത് തെറ്റാണ്, നമ്മൾ ഭക്ഷിക്കുന്നത് തെറ്റാണ്, നമ്മൾ പോകുന്നത്, വരുന്നത്, എടുക്കുന്നത്, കൊടുക്കുന്നത് ഒക്കെ തെറ്റുകളാണ് പല സമയത്തും നമ്മൾ ചെയ്യുന്നത്. കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കുന്നു, പറയാൻ പാടില്ലാത്തത് പറയുന്നു, കാണാൻ പാടില്ലാത്തത് കാണുന്നു, പോകാൻ പാടില്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോകുന്നു. ഇങ്ങനെ ഓരോ അവയവങ്ങളെ കൊണ്ടും നമ്മൾ തെറ്റ് ചെയ്യുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, എല്ലില്ലാത്ത രണ്ട് അവയവങ്ങളെ കൊണ്ട് നിങ്ങൾ തെറ്റ് ചെയ്യൂല എന്ന് എനിക്ക് ഉറപ്പ് തന്നാൽ സ്വർഗം കൊണ്ട് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്ന പറഞ്ഞേ. ആരാ പറഞ്ഞത്? സ്വർഗം നമുക്ക് തരാൻ കഴിവുള്ള ആളാണ്, അല്ലാഹു തആല കൊടുത്ത കഴിവാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഏതാണ് എല്ലില്ലാത്ത രണ്ട് അവയവം? ഒന്ന് നമ്മുടെ നാവും ഒന്ന് നമ്മുടെ ഗുഹ്യസ്ഥാനവും. ഈ രണ്ട് അവയവങ്ങളെ കൊണ്ട് നമ്മൾ തെറ്റ് ചെയ്യൂല എന്ന് ഉറപ്പിച്ചിട്ട് തെറ്റ് ചെയ്യാതിരുന്നാൽ സ്വർഗം കിട്ടും എന്നതിനിക്ക് യാതൊരു സംശയമില്ല. എന്നാൽ നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ എന്തൊക്കെയാണ് പറയുന്നത്? ഗീബത്ത്, നമീമത്ത്, ഫിത്ന, ഫസാദ്, കളവ് ഒക്കെ നമ്മൾ പറയും അല്ലേ? കുറച്ചാളുകൾ ഒരുമിച്ച് കൂടിയാൽ, അത് സ്ത്രീകളാണോന്നൊന്നുമില്ല, പുരുഷന്മാരായാലും സ്ത്രീകളായാലും ഒക്കെ കണക്കാൻ. അല്പം ചില ആളുകളെ ഞാൻ ഇതിൽ നിന്ന് ഒഴിവാക്കുകയാണ്. ആരാ? പണ്ഡിതന്മാര്, നല്ല നല്ല ആളുകൾ. അവരൊന്നും ഞാൻ ഈ പറയുന്ന ഗണത്തിൽ പെട്ടവരല്ല കേട്ടോ. അവരൊക്കെ വളരെ സൂക്ഷ്മതയോടെ ജീവിക്കുന്ന ഒരുപാട് പണ്ഡിതന്മാരും അതുപോലെ തന്നെ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. എന്തിനേറെ നമ്മുടെ മുൻഗാമികളായ ആള് സ്വർഗത്തിന്റെ അവകാശികളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ സ്വഹാബത്ത് പോലും എങ്ങനെയാണ് ജീവിച്ചത് നമുക്കറിയാലോ. ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏത് സമയത്തും ഖുർആനോത്തും ദിക്റും സ്വലാത്തും ഒക്കെയാണ് അവരെ പണി. പക്ഷേ എന്നിട്ടും ചില സമയങ്ങൾ ബാക്കി കിട്ടുമ്പോൾ ആ സമയത്ത് മഹാനവർകൾ കല്ല് പെറുക്കി വായിലിടുമായിരുന്നു.
എന്തിനാ? അനാവശ്യം വല്ലതും സംസാരിച്ചു പോകണ്ടെന്ന് വെച്ചിട്ട്. കുറ്റം പറഞ്ഞു പോണ്ട, അല്ലെങ്കിൽ കളവോ ഗീബത്തോ നമീമത്തോ പറഞ്ഞു പോണ്ടെന്നല്ല, എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പോകണ്ട എന്ന് വിചാരിച്ചിട്ട് കല്ല് പെറുക്കി വായിലിടുമായിരുന്നു. എവിടെയാണ് അവരുടെയൊക്കെ ഈമാൻ? നമ്മുടെ ഈമാൻ എവിടെയാണ്? അല്ലാഹു തആല നമുക്കൊക്കെ ഈമാൻ വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ആഖിബത്ത് നന്നായി മരിക്കാൻ, നമ്മൾ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാൻ, അതുപോലെ തന്നെ ദുർമരണങ്ങളിൽ പെട്ടുപോകാതെ അപകടങ്ങളിൽ, അതുപോലെ തന്നെ അപകട മരണങ്ങളിൽ, മുങ്ങി മരണങ്ങൾ, അതുപോലെ തന്നെ പല തരത്തിലുള്ള മരണങ്ങൾ അല്ലാഹു തആല നമ്മെല്ലാവരെയും കാത്ത് സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് എവിടെ നോക്കിയാലും ഒരുപാട് തരത്തിലുള്ള മരണങ്ങളെക്കുറിച്ചാണ് നമ്മൾ കേൾക്കുന്നത്. പെട്ടെന്ന് മരിക്കുക, അപകടങ്ങളിൽ മരിക്കുക, ഇങ്ങനെ പല തരത്തിലുള്ള മരണങ്ങൾ. അല്ലാഹു തആല കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ദുആ ചെയ്യാനല്ലാതെ വേറൊന്നും നമുക്ക് കഴിയില്ല, ഒന്നും കഴിയില്ല. വെറും ദുആ, അള്ളാഹുവിനോട് പറയുക, അത്രേ ഉള്ളൂ നമുക്ക് വഴി. അപ്പൊ ഏതാണ് ആ ദുആ? ആരാണ് ഈ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദഉ. ഇത് കിതാബുകളിൽ വന്നതാണ്. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹാ വഅജ്ർനാ മിൻ ഖിസിയിദ് ദുനിയാ വഅദാബിൽ ആഖിറ. ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചു തരാം, നിങ്ങളൊന്ന് നോക്കിക്കോളി. ഈ ദുആ നമ്മൾ ഏത് സമയത്തും പതിവാക്കണം. അതായത് നമ്മൾ സാധാരണ ദുആ ചെയ്യുന്ന സമയങ്ങളിൽ, നിസ്കാരങ്ങളുടെ ശേഷം, അതുപോലെ തന്നെ ബാങ്കിന് ശേഷം, ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഇടയിലുള്ള സമയം, ഇങ്ങനെ ഒരുപാട് ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളുണ്ട്. ആ സമയങ്ങളിലൊക്കെ നമ്മൾ ഈ ദുആ അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതായത് നമ്മൾ അള്ളാഹുവിനോട് പറയാൻ, പടച്ചോനെ ഞങ്ങൾ ആഖിബത്ത് നന്നാക്കി തരണേ അള്ളാഹ്. ഇനി ആർക്കെങ്കിലും ഈ ദുആ അറബിയിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മലയാളത്തിൽ തന്നെ ഇങ്ങനെ ദുആ ചെയ്താൽ മതി. എന്താ? പടച്ചോനെ ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കി തരണേ അള്ളാഹ്. മരിക്കുന്ന സമയത്ത് എല്ലാ ബുദ്ധിമുട്ടുകളെ തൊട്ടും നീ കാവലായിട്ട് ഞങ്ങളുടെ ഈമാൻ സലാമത്തായി ഈമാനോടുകൂടി ഞങ്ങളെ നീ മരിപ്പിക്കണേ റബ്ബേ. ഈ ദുആ ഇങ്ങനെ അധികരിപ്പിക്കുക. അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അത് മലയാളത്തിലാണോ അറബിയിലാണോ അല്ലെങ്കിൽ വേറെ ഏത് ഭാഷയിലാണോ അങ്ങനൊന്നുമില്ല. ഏത് ഭാഷയിലായാലും അള്ളാഹു തആല നോക്കുന്നത് നമ്മുടെ കൽബിലേക്കാണ്. ലാ യൻളുറുല്ലാഹു ഇലാ അജ്സാദിക്കും വലാ ഇലാ സുവരിക്കും ബൽ യൻളുറുല്ലാഹു ഇലാ ഖുലൂബിക്കും. അള്ളാഹു തആല നോക്കുന്നത് നമ്മൾ കൽബിലേക്കാണ്. നമ്മുടെ മനസ്സ് എന്ത് വിചാരിച്ചിട്ടാണോ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്. എല്ലാവരും കാണട്ടെ ഞാൻ ദുആ ചെയ്യുന്ന ആളാണ് എന്ന് വിചാരിച്ച് ദുആ ചെയ്താൽ ഒക്കെ ബാത്തിലായി.
എന്നാൽ ആ കൽബിൽ പടച്ചോനോട് ഞാൻ തെറ്റ് ചെയ്തു പോയല്ലോ അള്ളാഹ്, നീ എനിക്ക് പുറത്ത് തരണേ അള്ളാഹ്, അതുപോലെ തന്നെ ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കി തരണേ അള്ളാഹ്, ഇങ്ങനെ പറഞ്ഞിട്ട് ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു താല ഉറപ്പായിട്ടും നമ്മുടെ ദുആ സ്വീകരിക്കും. അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ നമുക്ക് ഖേദമാണ് വേണ്ടത്. നമ്മൾ ചെയ്തു പോയ തെറ്റിനെ തൊട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, പൊറുക്കലിനെ ചോദിക്കുക, ഇനി തെറ്റ് ചെയ്യൂല എന്ന് അള്ളാഹുവിനോട് പറയുക. ഇതാണ് നമ്മുടെ ദുആക്ക് വേണ്ടത്. അള്ളാഹു താല നമ്മുടെ ദുആക്കൊക്കെ ഉത്തരം ചെയ്യുമാറാവട്ടെ. നമ്മൾ എവിടെ നിന്ന് എപ്പോൾ ദുആ ചെയ്താലും അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു താല നന്നാക്കി തരുമാറാവട്ടെ. ഒരുപാട് ഇബാദത്തുകൾ ഇഖ്ലാസോടുകൂടി ചെയ്യാനും മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോട് മരിക്കാനും അള്ളാഹു താല നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകുമാറാവട്ടെ. ഒരുപാട് മക്കള് പരീക്ഷ എഴുതുന്ന സമയമാണ്. അള്ളാഹു താല നമ്മുടെ മക്കളെയൊക്കെ നല്ല മാർക്കോടുകൂടി എല്ലാ പരീക്ഷകളിലും പാസ്സാകാനുള്ള ഭാഗ്യം നൽകുമാറാവട്ടെ. അവർ പഠിക്കുന്ന ഇൽമ് അത് അവരുടെ മനസ്സിൽ നല്ലപോലെ മനപ്പാഠമാക്കാനും അത് ജീവിതത്തിൽ പകർത്തുവാനുമുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. നല്ല ഇൽമും ഇഖ്ലാസും അദവും കുരുത്തവും പൊരുത്തമുള്ള മക്കളാക്കി തരുമാറാവട്ടെ. മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ ആളുകളും എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. കൂട്ടത്തിലൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തിയിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോ ആണ് എന്ന് കണ്ടാൽ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അള്ളാഹു താല നമുക്കൊക്കെ ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.